യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുക, അതാണ് കൃപാസനം ധ്യാന കേന്ദ്രത്തിൻ്റെ അടിത്തറ. യേശുവിൻ്റെ നാമത്തെ ഉയർത്തുക. പരിശുദ്ധ മാതാവ് അതിന് മാധ്യസ്ഥം നിൽക്കുന്നു. പക്ഷേ സഭയിലെ അച്ഛന്മാർ പോലും ചിലപ്പോൾ ചോദിക്കാറുണ്ട്, നിങ്ങൾ കൃപാസനം പത്രം വിൽക്കാനാണോ ഈ ഉടായിപ്പ് കാണിക്കുന്നത്? ഉടമ്പടിയെ പ്രൊമോട്ട് ചെയ്യുന്നത് കൃപാസനം പത്രമാണ്. മറ്റു രൂപതകളിലെ പിതാക്കന്മാർ പോലും കൃപാസനത്തിൽ വന്ന് കുർബാന ചൊല്ലിയിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ ഈ കൃപാസനം സഭയുമായി ബന്ധപ്പെട്ടു പോകുന്ന ഒരു ആത്മീയ ശുശ്രൂഷ എന്നാണ്. പിതാക്കന്മാർ ആലപ്പുഴ രൂപതയിലെ പിതാവിനോടും ചോദിക്കും കൃപാസനം ശുശ്രൂഷയെ പറ്റി, നിങ്ങൾ സീരിയസ് ആയിട്ട് പഠനം നടത്താറുണ്ടോ എന്ന്, എന്താണ് അവിടെ നടക്കുന്നതെന്ന്. അന്നേരം ജെയിംസ് പിതാവ് പറഞ്ഞു, ഇതൊരു Christological prayer, not a Marian prayer. അവൻ പറയുന്നത് പോലെ ചെയ്വിൻ എന്നാണല്ലോ കൃപാസനത്തിൻ്റെ അടിത്തറ. അവൻ എന്ന് പറയുന്നത് യേശുവാണ്. മദർ മീഡിയേഷൻ ചെയ്യുന്നു. ഉടമ്പടി പത്രത്തിലൂടെ നാം യേശുവിൻ്റെ സുവിശേഷ വേലയാണ് ചെയ്യുന്നത്. കാരണം യേശു ഉടമ്പടിയിലൂടെ പ്രവർത്തിച്ച നൂറ്റി ഇരുപതോളം സാക്ഷ്യങ്ങൾ ഉടമ്പടി പത്രത്തിലാണ് ഉള്ളത്. കർത്താവ് ഈ മാസം പറഞ്ഞ കാര്യങ്ങൾ പലപ്പോഴും കൃപാസനം ആരാധനയിൽ ഈശോ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം പറഞ്ഞുകൊണ്ടിരിക്കും. അച്ഛൻ പറയുന്നത് പേഴ്സണൽ റെവല്യൂഷൻ ആണെങ്കിലും കർത്താവിൻ്റെ വചനം ജനങ്ങളിലേക്ക് വ്യത്യസ്ത രീതിയിൽ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറപ്പാട് ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിമൂന്ന്. കൃപകളുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് ഞാൻ എൻ്റെ ജനങ്ങളോട് സംസാരിക്കും. ഇതാണ് കൃപാസനം പത്രത്തിലും കാണാനാവുക. കൃപാസനം ഉടമ്പടി എടുക്കുന്നവർ ഒരു ഉടമ്പടി ക്ലാസ് കൂടാനുണ്ട്. പേഴ്സണൽ ഓപ്ഷനാണിത്. ചിലർ ഉടമ്പടി ക്ലാസ് കൂടി ഉടമ്പടി എടുക്കും, ചിലർ എടുക്കാതെ പോവുകയും ചെയ്യും. നമ്മൾ ഒരു സാക്ഷ്യത്തെ വിലയിരുത്തേണ്ടത് ആ വ്യക്തി ആ കാര്യത്തിന് വേണ്ടി എന്തുമാത്രം ടെൻഷൻ അടിച്ചു എന്നതാണ്. സുവിശേഷം പ്രഘോഷിക്കുന്നതിന് വേണ്ടിയാണ് കൃപാസനം പത്രം. പക്ഷെ വിശ്വാസികളിൽ പലരും കൃപാസനം പത്രത്തെ ഒരു അത്ഭുത ശക്തിയുള്ള വസ്തുവായി കാണുന്നു. പലരും ബൈബിളിനേക്കാൾ പ്രാധാന്യം കൃപാസനം പത്രത്തിന് നൽകുന്നു. അതേക്കുറിച്ച് ജോസഫ് അച്ഛൻ പറയുന്നത് ഇത് തിരുത്തപ്പെടേണ്ടതാണ്. കൃപാസനം പത്രം ചിലർ ചമ്മന്തി അരച്ചു കഴിച്ച് രോഗം മാറി, അല്ലെങ്കിൽ അല്ലെങ്കിൽ കൃപാസനം പത്രം കീറി പെട്രോൾ ടാങ്കിൽ ഇട്ടപ്പോൾ വണ്ടി സ്റ്റാർട്ടായി എന്ന് പറയുന്നത് ഫ്ലാറ്റായി തിരുത്തപ്പെടേണ്ടതാണ്. സത്യത്തിൽ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തതിന് ശേഷമേ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുകയുള്ളൂ.
ഒരു ഉദാഹരണം പറഞ്ഞാൽ I L T S, O E T എഴുതുന്നവർ അവർ പഠിക്കേണ്ട വിഷയങ്ങൾ പഠിച്ചിരിക്കണം, പിന്നെ മാധ്യസ്ഥം അപേക്ഷിക്കണം. അല്ലാതെ പഠിക്കാത്തവരെ ജയിപ്പിക്കുന്നത് കൃപാസനം മാതാവിൻ്റെ പണിയല്ല. ചിലർ സാക്ഷ്യങ്ങൾ പറയുമ്പോൾ അല്പം എക്സാഗ്രേഷൻ പറയുന്നു എന്ന് മാത്രം. അച്ഛൻ സെമിനാരിയിൽ പഠിക്കുന്ന കാലത്ത് യൂണിവേഴ്സിറ്റി പരീക്ഷയും ലാറ്റിൻ ഭാഷ പരീക്ഷയും ഒരേ ദിവസം വന്നു. അന്നേരം അച്ഛൻ രണ്ടിനും പ്രിപ്പയർ ചെയ്തിട്ടാണ് പരീക്ഷ എഴുതിയത്. എന്നാൽ നൂറിൽ നാൽപ്പത്തഞ്ച് മാർക്കിൻ്റെ ഉത്തരമേ എഴുതാനായുള്ളൂ ലാറ്റിൻ പരീക്ഷയ്ക്ക്. റിസൾട്ട് വന്നപ്പോൾ തൊണ്ണൂറ് മാർക്കുണ്ട്. അച്ഛന് ഈ അത്ഭുതകരമായ മാറ്റത്തെ ഉൾക്കൊള്ളാനാവും. പഠിച്ചിട്ടും പരീക്ഷയിൽ വിചാരിച്ചത്ര പെർഫോം ചെയ്യാനായില്ല. അന്നേരം ദൈവത്തിൻ്റെ ഗ്രേസ് കൊണ്ടാണ് ഇത്രയും മാർക്ക് കിട്ടിയത് എന്ന് കരുതി അച്ഛൻ പഠിക്കാതെയല്ല എക്സാമിന് പോയത്. ചിലരെങ്കിലും ചില തെറ്റിദ്ധാരണകളുണ്ട്, കൃപാസനത്തിൽ ജനങ്ങളെ അന്ധമായി തളച്ചിടുന്നു എന്നത്. അങ്ങനെയൊന്നും അവിടെ നടക്കുന്നില്ല. ഉടമ്പടിയുടെ കാലാവധി തൊണ്ണൂറ് ദിവസമാണ്. അതിനുശേഷം ഉടമ്പടി പുതുക്കണം. അവിടെ പ്രാർത്ഥനയ്ക്കായി വീണ്ടും വീണ്ടും ജനങ്ങൾ വരുന്നതിനെ തെറ്റു പറയാനാവുമോ? ഇല്ല. സുവിശേഷ ഭാഗ്യങ്ങളെല്ലാം എക്സിക്യൂട്ട് ചെയ്യുമ്പോഴാണ് ഗ്രേസ് അഥവാ കൃപ വരുന്നത്. സുവിശേഷം എന്നത് സമഗ്ര മോചനത്തിന് വേണ്ടിയാണ്, ആത്മാവിൻ്റെ മോക്ഷത്തിന് വേണ്ടി മാത്രമല്ല. ധന്യമേരി വർഗീസിനെ എന്തിനാണ് സാക്ഷ്യം പറയാൻ നൽകിയത് എന്നത് ഒരു ചോദ്യമായിരുന്നു. അവരുടെ ഒരു കുഴപ്പം കാരണം സഹോദരന് വിവാഹം നടക്കാതെ വരിക. അതിന് അവർ ഒരു ഉടമ്പടി എടുത്തു. അവരുടെ അമ്മയ്ക്ക് ക്യാൻസറാണ്. ആ അവസ്ഥ അറിഞ്ഞിട്ടും ധന്യമേരി വർഗീസ് സാക്ഷ്യം പറയാൻ യാദൃച്ഛികമായി അവസരം കിട്ടിയപ്പോൾ സാക്ഷ്യം പറഞ്ഞു. യേശു ഒരു മനുഷ്യൻ്റെ പോസിറ്റീവ് സൈഡിനെയാണ് അഡ്രസ് ചെയ്യുന്നത്, മറുവശമല്ല. കാരണം യേശുവിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം പാപികളുടെ മാനസാന്തരമാണല്ലോ. ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുവാനുള്ള അവസരം അവർ ചോദിച്ചാൽ കൊടുക്കേണ്ടതാണ്. അതാണ് അന്ന് അവിടെ ഉണ്ടായത്. അതിൽ വി പി അച്ഛന് യാതൊരു റോളുമില്ല. യൂട്യൂബിൽ നിന്ന് എന്ത് വരുമാനം കിട്ടും? കാരണം കോവിഡ് കാലത്ത് ശുശ്രൂഷകൾ നടത്താൻ പണം വേണമല്ലോ. അപ്പോൾ പണം എങ്ങനെയാണ് സംഘടിപ്പിച്ചത് എന്ന ചോദ്യത്തിന് അന്നേരം ജോസഫ് അച്ഛൻ പറഞ്ഞത് യൂട്യൂബിൽ നിന്ന് വരുമാനം വാങ്ങുന്നില്ലെന്നാണ്. കാരണം ആദ്യം മുതലേ ഈശോ അതിന് മാർക്കറ്റിംഗ് ചെയ്യാൻ അനുവാദം തന്നിട്ടില്ല. അതൊരു മിഷനാണ്. യൂട്യൂബിൽ നിന്നും രണ്ട് തവണ വൗച്ചർ വന്നിരുന്നു. എന്നാൽ അച്ഛൻ അതിന് എതിരായിരുന്നു. ഇതൊരു മിഷൻ പ്രവർത്തനമായി കൊണ്ടുപോകാനാണ് അച്ഛൻ ആഗ്രഹിച്ചതും യേശു സന്ദേശം നൽകിയതും. അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ് കൃപാസനം. ഇതിനൊരു മൊറാലിറ്റി ഉണ്ട്, എത്തിക്സ് ഉണ്ട്. സാധാരണ ആൾക്കാർ ചെയ്യുന്നത് പോലെ ചെയ്യാനാവില്ല. ദൈവം അത് ആഗ്രഹിക്കുന്നില്ല.
എന്തിനാണ് നിർബന്ധപൂർവം സബ്സ്ക്രൈബ് ചെയ്യിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ക്രിസ്തുവിനെ കൊടുക്കാൻ ഒരിടം, അതിനായി യൂട്യൂബ് ആയാലും ഫേസ്ബുക്ക് ആയാലും ചെയ്യും. ഇതൊരു മിഷൻ പ്രവർത്തനമായി കൊണ്ടുപോകാനാണ് താല്പര്യം. അതിൽ നിന്നുള്ള ആദായമല്ല പ്രാധാന്യം എന്നാണ് അച്ഛൻ്റെ ഉത്തരം.